എല്ലാവരോടും എനിക്കൊന്നേ പറയാനുള്ളൂ, ഇതൊരു മഹാസംഭവമാണ്.
എല്ലാവരും കണ്ടോടാ എന്റെ ശിഷ്യന്റെ പുതിയ ഐറ്റം.
ആരാണ് നിങ്ങൾ?
ഞാൻ ബറോസ്.
എങ്കിൽ ഞങ്ങൾ പോകാതെ അവസ്ഥ ഇരിക്കടോ. സുനാമി ഭൂകമ്പൊക്കെ വന്നിട്ട് നമ്മൾ പിടിച്ചിരിക്കുന്നില്ലേ?
ഡിഗാമ തമ്പുരാൻ ഏൽപ്പിച്ച നിധികളത്രയും അനന്തരാവകാശിക്ക് കൈമാറാൻ നൂറ്റാണ്ടുകളായി കാത്തിരിക്കുന്ന ബറോസ്.
എന്നിട്ട് എന്തുകൊണ്ട് അയാൾ ഇത് എന്നോട് പറഞ്ഞില്ല?
അവന്റെ കരച്ചിൽ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലടോ. അതോടെ ആ കുടുംബത്തിന്റെ ചുമതല മുഴുവൻ എന്റെ ഈ തോളിലായി.
എന്തെന്നാടാ ഇത് നിന്റെ അമ്മൂമ്മയുടെ പിന്നാലെ?
ഒരോളമായിക്കോട്ടെ എന്ന് കരുതി.
അയ്യോ കഴിഞ്ഞില്ല കഴിഞ്ഞില്ല, ഇനി കൊറേണ്ട്.
ചിരിക്കരുതേ.
I? You just wait. I'll show you what I'm capable of.
ഞാൻ ഒരു ചായ കുടിച്ചിട്ടാ. ആഹാ.
The limit.
Hey!
പറയാൻ വാക്കുകളില്ല. റിയലി അമേസിംഗ്, അമേസിംഗ് എന്ന് പറഞ്ഞാൽ അമേസിംഗ്.
ഭയങ്കരമായ ആള്.
Nidhi, D'Gama, തന്റെ ഇൻവിസിബിൾ ഷിറ്റ് ഒന്ന് പോടോ കിളവാ.
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കണേ?
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
ഇങ്ങനെയാണോ പ്രായമുള്ളവരെ വിളിക്കുന്നത്?
ഞാൻ എന്റെ അപ്പനെ വരെ ഇങ്ങനെയാ വിളിക്കാം.
നിന്നെ കണ്ടപ്പോഴേ എനിക്ക് തോന്നി നേരെ ചൊവ്വയുള്ള തന്തയ്ക്കും തള്ളയ്ക്കും ജനിച്ചല്ലെന്ന്.
ഇസ.
ഓ ചത്ത് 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 ചത്ത്.
കഴിനാക്കം ഉണ്ടെന്ന് പറയാടാ.
അല്ല, എനിക്കറിയാൻ മേലാത്തോണ്ട് ചോദിക്കുക.
തനിക്ക് എന്തുവാ?
എന്താ ഷൈട്ട് പറഞ്ഞ?
അർത്ഥം എനിക്ക് അറിഞ്ഞൂടാ. നല്ല വെയിറ്റ് ഉള്ള വാക്കല്ലേ, കൊള്ളാമോ?
നീ മരിച്ചില്ലേ?
ഇല്ലെന്നേ.
Happy birthday. ഇത് നിന്റെ പുനർജന്മമാടാ.
തമ്പുരാനും കൊച്ചമ്മയ്ക്കും വേണ്ടി തോണി കാത്തു നിൽക്കുന്നു. നിർത്ത് ഭ്രാന്തി തള്ളേ.
പെണ്ണെ നീ നിർത്തിക്കോ, സഹിക്കുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്.
ജി പി, ഇവിടെ എന്താണ് സംഭവിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
ഇനി നടക്കപ്പോറത് യുദ്ധം.
എന്തുട്ടീ ശവം കാണിച്ചു കൂട്ടണേ?
തമ്പുരാനറിയാ.
ചത്തോ?
അഭിനയോ അഭിനയോ.
ഇറങ്ങി പോടാ.
എത്ര ആലോചിച്ചിട്ട് എനിക്ക് പിടുത്തം കിട്ടുന്നില്ല, എങ്ങനെ നമ്മളെ പടം ഇങ്ങനെ പൊട്ടിപ്പോയത്?
കള്ളപ്പന്നി.